കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ 9 വർഷമാകുന്നു.
നമ്മൾ ദൈവത്തിനെ വിളിക്കും, പക്ഷെ ദൈവമായിട്ട് ഞങ്ങളുടെ മുന്നിൽ വന്നത് കവിത ഡോക്ടർ മാത്രമാണ്.
അങ്ങനെയൊക്കെ കിട്ടിയതാണ്. ഞാൻ ഗൾഫിൽ നിന്നുകൊണ്ട് ഞാൻ വിളിച്ചപ്പോഴാണെങ്കിൽ ശരി, എടുത്തിട്ട് കാര്യങ്ങൾ പറയും.
ഞങ്ങൾക്ക് ഒരുപാട് ഇതുള്ള ഒരു ഡോക്ടറാണ് കവിത ഡോക്ടർ.
എൻ്റെ പേര് മനു, വൈഫിൻ്റെ പേര് ദേവിക. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ 9 വർഷമാകുന്നു. ഈ ഓഗസ്റ്റ് വന്നപ്പോൾ 9 വർഷമായി. വൈഫിന് ചെറിയ പ്രോബ്ലമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വീടിനടുത്തുള്ള 3-4 ഹോസ്പിറ്റലുകളിൽ കുറച്ച് ഞാൻ ചെട്ടിക്കുളങ്ങര എൻ്റെ സ്ഥലം, അതിൻ്റെ ആ പരിസരത്ത് വരുന്ന 3-4-5 ഹോസ്പിറ്റലുകളിലൊക്കെ പോയത്, അമ്പലപ്പുഴ ഒരു ഹോസ്പിറ്റലിലൊക്കെ പോയതായിരുന്നു. അങ്ങനെ പോയിട്ട് അവസാനം എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി പറഞ്ഞിട്ട് ഞങ്ങൾ ഡോക്ടറെ അടുക്ക ചെല്ലുന്നത്, ഡോക്ടറെ അടുക്ക ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് ടെസ്റ്റ് ഓൾറെഡി റിസൾട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഡോക്ടർ ചെക്കപ്പ് ചെയ്യട്ടെ, സ്കാൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് കയറി. ഞാൻ ആ സ്കാൻ ചെയ്തിട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് എന്നോട് എന്തുകൊണ്ട് കുട്ടികളാകുന്നില്ല എന്നുള്ളതിൻ്റെ റീസൺ പുള്ളിക്കാരി ആദ്യമായിട്ടൊരു ഡോക്ടർ എന്നോട് പറഞ്ഞ കാര്യമാണ്. എല്ലായിടത്തും പോകുമ്പം കാര്യങ്ങൾ സംസാരിക്കുന്നു, എടുക്കുന്നു, ഒക്കെ മരുന്ന് കഴിക്കുന്നു, അടുത്ത വട്ടം ട്രൈ ചെയ്യും, റെഡിയാകും എന്ന് ഇത് മാത്രം പറഞ്ഞു വിടുക നമ്മളോട്. നമ്മൾ ഓരോ വട്ടം ഓരോ വട്ടം ഇങ്ങനെ പ്രതീക്ഷകൾ എക്സ്പെക്ട് ചെയ്ത് ഭയങ്കര ഇതൊക്കെയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ആദ്യമായിട്ടൊരു ഡോക്ടർ എന്നോട് ഇത് പറയുന്നത്. അപ്പോൾ പുള്ളി ഡോക്ടർ പറഞ്ഞാൽ എന്താ, നമുക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാനായിട്ട് അങ്ങോട്ട് പറഞ്ഞു, ഡോക്ടർ എനിക്ക് IVF വേണം, അതാണ് എൻ്റെ താല്പര്യം എന്ന് പറഞ്ഞു. അങ്ങനെ IVF ചെയ്യാൻ അതിനെന്താടാ നമുക്ക് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ വെളിയിലാണ് വർക്ക് ചെയ്യുന്നത്. അടുത്ത 2 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ലീവിന് വന്നപ്പോഴത്തേക്ക് പിക്കപ്പിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തായിരുന്നു. പിക്കപ്പിനുള്ള ഞങ്ങൾ പോയി ചെയ്ത്. പിന്നെ കഴിഞ്ഞിട്ട് ഞാൻ 1 മാസം കഴിഞ്ഞപ്പം തിരിച്ചു പോയി. പിന്നെ അടുത്ത വട്ടം 2 മാസം കഴിഞ്ഞപ്പം വന്നപ്പം ഇത് വെക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് അങ്ങനെ ഇതായതാണ്. എന്നിട്ട് ഞങ്ങളുടെ കുഞ്ഞ്. പിന്നെ ഇപ്പം ഞാൻ മറ്റു കാര്യങ്ങളോ ഇതൊന്നും പറയുന്നൊന്നുമില്ല. ഞാൻ എനിക്ക് ശേഷം പോയവരോടും ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഞാൻ കാണുന്നവരോടൊരു കാര്യം പറയുന്നുണ്ട്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കും, ബാക്കി ദൈവത്തിനോടും ദൈവത്തോട് പ്രാർത്ഥിക്കും. പിന്നെ ഡോക്ടറുടെ ഇതാണ്, ഡോക്ടറുടെ കാര്യം ഡോക്ടർ ചെയ്യും, ദൈവത്തെ വിളിക്കാനേ പറയത്തുള്ളൂ. 100% ഞാൻ ഇപ്പം വൈഫിന് 1-2 വട്ടം ബ്ലീഡിങ്ങൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോഴാണെങ്കിലും ഞാൻ ഗൾഫിൽ നിന്നുകൊണ്ട് ഞാൻ വിളിച്ചപ്പോഴാണെങ്കിലും ശരി, എടുത്തിട്ട് കാര്യങ്ങൾ പറയും, എടുക്കുക, അങ്ങനെയൊക്കെ കിട്ടിയതാണ്.
ഞങ്ങൾക്ക് ഒരുപാട് ഇതുള്ള ഒരു ഡോക്ടറാണ് കവിത ഡോക്ടർ. ഒരിക്കലും ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്ന് ദൈവത്തിനെ ആ വിളക്കിൻ്റെ മുന്നിൽ വെച്ച് ഡോക്ടറുടെ ഒരു ഫോട്ടോ കിട്ടിയാൽ ഞങ്ങൾ അത്രയും സന്തോഷമായിട്ട്, അത്രയും നമ്മളോട് ഓരോരുത്തരോടും, ഒരാളോടെന്നല്ല എല്ലാ ആൾക്കാരോടും ഡോക്ടർ ഒരു ഇതുണ്ട്, ഒരു സ്നേഹമുണ്ട്. നമുക്ക് ഇനി കൂടുതലൊന്നും വേണ്ട, ഡോക്ടറുടെ ആ സംസാരവും രീതികളും മാത്രം മതി. നമുക്ക് ഇനി കുഞ്ഞുങ്ങൾ എപ്പോഴെങ്കിലും ഡോക്ടറെ അടുത്ത് ചെന്ന് അപ്പോഴെങ്കിലും ഉണ്ടായാൽ മതി. ഡോക്ടറുടെ ആ ഒരു സംസാരവും എല്ലാം ഞങ്ങൾക്ക് അത്രയും ഇഷ്ടമാണ്. ഞങ്ങൾക്കൊരു മോനെ ഇപ്പം തന്നത്. അത് നമുക്ക് എനിക്ക് എൻ്റെ മുന്നിൽ ഇന്നത്തെ ദൈവം കവിത ഡോക്ടറാണ്. അതിനി ഒരു വ്യത്യാസവും ഇല്ല. നമ്മൾ ദൈവത്തിനെ വിളിക്കും, പക്ഷെ ദൈവമായിട്ട് ഞങ്ങളുടെ മുന്നിൽ വന്നത് കവിത ഡോക്ടർ മാത്രമാണ്.
നമസ്കാരം, ഞാൻ Dr Kavitha LS, Lead Consultant, Department of Reproductive Medicine, KM Cherian Institute of Medical Sciences. നമ്മളൊരു പേഷ്യൻറ്റിനെ പറ്റി സംസാരിച്ചു, ദേവിക മനു. ഇവർ 9 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളാവാതെ പല ഹോസ്പിറ്റലും പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ദേവികയ്ക്ക് എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞ കണ്ടീഷനാണ് ആയിരുന്നു. എൻഡോമെട്രിയോസിസ് എന്ന് പറയുമ്പോൾ യൂട്രസിനകത്തുള്ള എൻഡോമെട്രിയൽ ഗ്ലാൻസ് ഗർഭപാത്രത്തിൻ്റെ പുറത്ത് ഓവറിലും ഓവറിലൊക്കെ ട്യൂബും എല്ലാം അവിടെ എല്ലാം വന്നിട്ട് ഇത് ഒട്ടി പ്രഗ്നൻസി ആവാൻ പറ്റാത്ത രീതിയിലുള്ള കണ്ടീഷനായിരുന്നു. അപ്പോൾ ലാപ്രോസ്കോപ്പി ചെയ്ത് ഒട്ടൽ മാറാൻ പറ്റാതിരുന്നാൽ പിന്നെ അവർക്ക് അടുത്ത ഓപ്ഷൻ IVF ആണുള്ളത്. അപ്പോൾ ഓവറിൽ നിന്ന് അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡം റിലീസായി കഴിഞ്ഞാൽ ഇത് ട്യൂബിനകത്തോട്ട് കയറാൻ പറ്റുന്നില്ല. അപ്പം ആ ഒട്ടൽ കാരണമാണ് ഇത് കയറാൻ പറ്റാത്തത്. അപ്പോൾ ഇത് കാരണമാണ് അവർക്ക് പ്രഗ്നൻസി ആവാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ കാരണമാണ് അവർക്ക് IVF advice ചെയ്തത്. അല്ല, IVF ICSI treatment വഴി അവർക്ക് പ്രഗ്നൻസി ആയി ഹെൽത്തി ആയിട്ടുള്ള ഒരു കുഞ്ഞിനെ അവർക്ക് ലഭിച്ചു. നമസ്കാരം.